ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ദാ ഇന്നത്തെ വീഡിയോ നിങ്ങളൊക്കെ തമ്പ്നെയിൽ കണ്ടപ്പോൾ തന്നെ നല്ല സന്തോഷത്തോടു കൂടിയിട്ടാണ് കേട്ടോ തുടങ്ങുന്നത്. ആദ്യം തന്നെ പറയട്ടെ, നമ്മളെ super Ameen channel 1K subscribers ആയിട്ടുണ്ട്. അൽഹംദുലില്ലാ, മാഷാ അല്ലാ, നിങ്ങളെല്ലാവരും തന്നിട്ടുള്ള ആ ഒരു വലിയ സപ്പോർട്ടാണ്. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് ഒരുപാട് ഒരുപാട് thanks കേട്ടോ. അപ്പോൾ അതാ മോന് 1K ആയതിനെ കൊണ്ട് വണ്ടിയിലുള്ള കുട്ടികൾക്കൊക്കെ മിഠായിയൊക്കെ വാങ്ങിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അവന് എല്ലാവർക്കും മിഠായിയൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. ഇവരെല്ലാവരും നമ്മളെ സബ്സ്ക്രൈബേഴ്സാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ ഒരു കുറഞ്ഞ 2 ദിവസത്തെ ചെറിയ ചെറിയ വിശേഷങ്ങളാണ്. ഇത് നെക്സ്റ്റ് ഡേ ഉച്ചയ്ക്ക് ശേഷമുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. കുറച്ച് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിൽ ചെറിയൊരു ഫാമിലി ഗെറ്റ് ടുഗദറും അതോടൊപ്പം തന്നെ നമുക്ക് 1Kയും കൂടി അങ്ങോട്ട് ആഘോഷിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതാ എൻ്റെ നാത്തൂമാരൊക്കെ എത്തിയിട്ടുണ്ട്. എൻ്റെ ഹസ്ബൻഡിൻ്റെ മൂത്ത പെങ്ങളും രണ്ടാമത്തെ പെങ്ങളും കുട്ടികളും അങ്ങനെ എല്ലാവരും കൂടി വരുന്നുണ്ട് കേട്ടോ. അവരൊക്കെ എത്തി. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മളെ വീട്ടിൽ ഉമ്മൻ്റെ ഏട്ടത്തിയും മോളും മോനും കൂടി അതും വന്നിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ അവരൊക്കെ വന്ന് കുറച്ച് ചായയൊക്കെ കുടിച്ച് ഞങ്ങളായിട്ട് എല്ലാവരും കൂടി ഇങ്ങനെ ഇരുന്ന് കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്ന്. അപ്പോൾ അവരോട് ഒരുപാട് പറഞ്ഞു കേട്ടോ, അങ്ങനെ വൈകി രാത്രി പോവാ, എന്നിങ്ങനെ എല്ലാവരും വരുന്നുണ്ട്, നിങ്ങളും വരും, ഇവിടെ നിൽക്കുന്നൊക്കെ. പക്ഷേ അവർക്കൊക്കെ വേറെ പോകാനുണ്ടായതുകൊണ്ട് പെട്ടെന്ന് തന്നെ അവരിറങ്ങിയിട്ടാ. അപ്പോൾ അതാ എൻ്റെ മൂത്താപ്പൻ്റെ മരുമക്കളും അതാ വരുന്നത്. അവരൊക്കെ ഇവിടെ വീട്ടിൻ്റെ അടുത്തടുത്തുള്ളവർ തന്നെയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ അവർക്ക് വന്ന് പോകാൻ പറ്റും. അതായത് നമ്മൾ ശനിയോ ഞായറോ സ്കൂളില്ലാത്ത ദിവസം നോക്കിയതായിരുന്നു. അപ്പോൾ എല്ലാവർക്കും കല്യാണമൊക്കെ ആയതുകൊണ്ട് പറ്റൂല. അപ്പോൾ സ്കൂൾ വിട്ട് വന്നിട്ട് എന്നാൽ രാത്രിക്കലെ ഫംഗ്ഷൻ ആക്കാമെന്ന് വിചാരിച്ചു. അന്നാണെങ്കിലും നല്ല മഴ കേട്ടോ. അങ്ങനെ അതാ അവരൊക്കെ എത്തിയിട്ടുണ്ട്. നല്ല സന്തോഷമായി. നമ്മൾ എന്താ പറയുക, കൂടുന്തോറും ഇമ്പമുള്ളതാണല്ലോ അല്ലേ കുടുംബം. നമ്മളെന്തിനും നമ്മളെ കൂടെ കട്ടക്ക് നിൽക്കുന്ന ഫാമിലിനെ നമ്മളെ സന്തോഷം എന്തെങ്കിലും വരുമ്പോൾ അവരെ നമ്മൾ ചേർത്ത് പിടിക്കണം കേട്ടോ. അപ്പോൾ അതാ എല്ലാവരും വിളിച്ചിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ അതാ ഹസ്ബൻഡ് മക്കളായിട്ട് ഇങ്ങനെ വീഡിയോ കോളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ മക്കളുടെ അടുത്ത് കേക്കുള്ളതൊക്കെ കാര്യമൊന്നും അങ്ങനെ മിണ്ടിയിട്ടില്ല. അപ്പോൾ ഫോണിലൂടെ മറ്റാളാണ് കേട്ടോ അത് റിവീൽ ചെയ്യുന്നത്, ഹസ്ബൻഡാണ് റിവീൽ ചെയ്യുന്നത്. കേക്കൊക്കെ ഇപ്പോൾ വരും എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ കുട്ടികളെല്ലാവരും അപ്പോഴേക്കും കേക്ക് എത്തിയോ കേക്ക് എത്തിയോ എന്ന് ചോദിച്ചിരിക്കുകയാണ്. അപ്പോൾ അതാ നമ്മളെ കേക്കൊക്കെ വന്ന് സെറ്റായിട്ടുണ്ട്. അങ്ങനെ നമുക്ക് രാത്രിയിൽ അങ്ങ് മുറിക്കാം. എല്ലാവരും ഫാമിലി എല്ലാവരും എത്തിക്കോട്ടെ. ഏതായാലും നമ്മളെല്ലാവരും കൂടി ഫാമിലി ഗെറ്റ് ടുഗദർ ഇങ്ങനെ പലയിടത്തായിട്ട് ഞങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ കൂടാറുണ്ട്. പിന്നെ ഞങ്ങൾ വർഷത്തിലൊരിക്കൽ എല്ലാവരും കൂടി ടൂറൊക്കെ പോകും. നമ്മളെപ്പോഴും ഫാമിലിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കണം കേട്ടോ. നമ്മളെ ഫാമിലിയാണ് നമ്മളെല്ലാം. അതായത് ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ തന്നെ ഇവരെല്ലാവരും തുടങ്ങിക്കോ, ക്ലിക്കാവും, നീ തുടങ്ങ് എന്നൊക്കെ പറയുമ്പോൾ തന്നെ നമുക്കതൊരു വലിയൊരു സപ്പോർട്ട് തന്നെയല്ലേ. അങ്ങനെ ദാ അവിടുന്ന് എല്ലാവരും കൂടെയല്ലേ. അപ്പോൾ ഏതായാലും ഉപ്പനോടും ഉമ്മനോടും നാത്തൂനോടും മക്കളോടും ഒക്കെ വരാൻ വേണ്ടി പറഞ്ഞിരുന്നു. അപ്പോൾ എൻ്റെ കസിൻ സിസ്റ്റേഴ്സും ഇവർ ഞങ്ങളെ എൻ്റെ കൂടെ കട്ടക്ക് നിന്ന ആളുകളാണ് കേട്ടോ. അതായത് എനിക്ക് വീഡിയോ എഡിറ്റിങ്ങിനും കാര്യങ്ങൾക്കും വീഡിയോ എടുക്കാനൊക്കെ എൻ്റെ കൂടെ അവിടെ എടുത്ത് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പം അത്രയ്ക്ക് ഞാൻ അവരെയും കൂടി വിളിച്ചിട്ടുണ്ട്. 1K ആവുന്നൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. അൽഹംദുലില്ലാ 3 മാസം കൊണ്ട് തന്നെ നമ്മളെ ചാനൽ 1K ആയിട്ടോ. അപ്പോൾ ഏതായാലും നല്ല മഴയൊക്കെ അല്ലേ, അപ്പോൾ നമുക്ക് നല്ല ചിക്കൻ മുളകിട്ടതും പൊറോട്ടയും കൂടി ആക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ദാ ടേബിളിൽ ഫുഡൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും വിളിച്ചിട്ടുണ്ട്. നമ്മൾ ഫ്രൂട്ട്സും വെജിറ്റബിളും കൂടിയുള്ളൊരു സലാഡും കൂടി ഉണ്ട് കേട്ടോ. നല്ല പാൽച്ചായയും അടിപൊളി വൈബാണല്ലേ മഴയത്തൊക്കെ. പിന്നെ എല്ലാവരും ചോദിക്കുന്നൊരു കാര്യമുണ്ട്, എന്നെ കണ്ടാലും എൻ്റെ കൂടെ വാട്സപ്പിലൂടെയൊക്കെ ചോദിക്കുന്നുണ്ട്, 1K ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടുമെന്ന് കേട്ടോ. അത് എൻ്റെയും ഒരു സംശയമായിരുന്നു. ചോദിക്കുന്നതിലൊരു തെറ്റുമില്ല കേട്ടോ. 1K ആയിക്കഴിഞ്ഞാൽ യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടൂല. പക്ഷെ നമുക്ക് യൂട്യൂബ് നമ്മളെ ചാനൽ യൂട്യൂബ് അംഗീകരിക്കണമെങ്കിൽ 1K സബ്സ്ക്രൈബേഴ്സും വേണം. അതോടൊപ്പം തന്നെ 4000 വാച്ച് അവർ നമ്മൾക്ക് ഉണ്ടാവണം കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാലേ നമ്മളെ ചാനൽ യൂട്യൂബ് അംഗീകരിക്കുകയുള്ളൂ, അതായത് മോണിറ്റൈസ് ആവുകയുള്ളൂ കേട്ടോ. അതിന് ശേഷം ചെയ്യുന്ന വീഡിയോസിന് പിന്നെ നമുക്ക് എമൗണ്ട് കിട്ടി തുടങ്ങുള്ളൂ. അങ്ങനെ ഇതാ നമ്മൾ കേക്കൊക്കെ ഇവിടെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. കേക്കൊക്കെ സൂപ്പർ കേക്കാണ്. തെസ്നി വാവ എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജിലാണ് അവളെൻ്റെ ഫ്രണ്ടാണ്. അവളാണ് കേട്ടോ എനിക്ക് ഈ കേക്കൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് തന്നത്. അപ്പോൾ കേക്ക് ഒരു രക്ഷയില്ല, സത്യം പറയാലോ. ഈ കേക്ക് കാണുന്ന പോലെ തന്നെ സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കേക്ക് കഴിച്ചവരെല്ലാവരും പറഞ്ഞു അടിപൊളിയാണെന്ന് കേട്ടോ. അങ്ങനെ ദാ മോന് കേക്കൊക്കെ മുറിച്ച് സന്തോഷമായി. മോൻ്റെ ഒരാഗ്രഹമാണ് കേക്ക്, യൂട്യൂബർ, അതൊക്കെ അവൻ്റെ ഒരു സ്വപ്നമാണ് കേട്ടോ. അപ്പോൾ അതിന് ആ സ്വപ്നത്തിന് നമ്മൾ ഒന്നിങ്ങനെ അവൻ്റെ കൂടെ കട്ടക്ക് നിൽക്കുകയാണ്. കുട്ടി പട്ടാളങ്ങളെല്ലാവരും കൂടി ഉമ്മയും ഉപ്പയും എൻ്റെ ഹസ്ബൻഡിൻ്റെ ഉമ്മയും എല്ലാവരും കൂടി വളരെ സന്തോഷമായിട്ടാണ് ഞങ്ങൾ ഈ ഒരു കേക്ക് കട്ടിങ് കഴിഞ്ഞത്. എന്താ പറയുക, ചിലവർക്ക് തോന്നാം ഇത് 1K ആയിട്ട് എന്തിനാ ഇപ്പോൾ ഇങ്ങനെ വലിയ പരിപാടി കാര്യം. അങ്ങനെയുള്ള വലിയ പരിപാടി ഒന്നുമില്ല. നമ്മളെ വീട്ടിൽ നമ്മളെ ഫാമിലിയും നമ്മളൊരു ചെറിയ ചെറിയ കാര്യങ്ങൾ വരുമ്പോഴേക്കും ഇവിടെ ഞാൻ ഇത് ബ്ലറാക്കിയത് ഉമ്മൻ്റെ മുഖത്ത് ക്രീമൊക്കെ ആയപ്പോഴേ അതാട്ടോ ബ്ലറാക്കിയത്. നമുക്ക് ഒരു കുഞ്ഞു കുഞ്ഞു വിഷമങ്ങൾ വരുമ്പോൾ നമ്മളത് വലിയ വിഷമങ്ങളാക്കി എടുക്കാറുണ്ടല്ലോ അല്ലേ. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ചെറിയ ചെറിയ സന്തോഷങ്ങൾ നമ്മൾ വലിയ സന്തോഷങ്ങളാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ ഭയങ്കരമായിട്ട് നമുക്ക് സന്തോഷിക്കാം. നമ്മളെപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കണം. അപ്പോൾ എനിക്ക് അങ്ങനെയാണ്, എൻ്റെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ ഞാൻ വലിയ വലിയ സന്തോഷങ്ങളാക്കി മാറ്റുന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ ഈ കുട്ടികളൊക്കെ സന്തോഷം കാണുമ്പോണ്ടല്ലോ വല്ലാത്തൊരു ഫീലാണ്. അങ്ങനെ ദാ കേക്ക് മുറിക്കുമ്പോൾ ഈ പോപ്പർ പൊട്ടിച്ചിട്ടില്ല, കാരണം കേക്കിലേക്കൊക്കെ ആവുമല്ലോ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഒന്ന് നല്ല അടിപൊളിയായി പൊട്ടിയേ. അപ്പോൾ അതിൻ്റെ സൗണ്ടും കുട്ടികളെ ആ സൗണ്ടൊക്കെ കൂടിയായിട്ട് ഭയങ്കര ഒരു ഹാപ്പി മൂഡായിരുന്നു കേട്ടോ എല്ലാവർക്കും. അങ്ങനെ രണ്ടാമത്തത് ഇവർ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് കിടന്ന് ഒരുപാട് കഷ്ടപ്പെട്ട് നോക്കി, പക്ഷെ റെഡി ആയില്ല കേട്ടോ. അങ്ങനെ ഈ കുട്ടികളുടെ ഈ സന്തോഷം തന്നെ എല്ലാവരും ഒരുപാട് നേരം ഇരുന്ന് നോക്കിയിരുന്ന് കളിച്ച് എല്ലാവരും കളിയോട് ചിരിയോട് കൂടിയിട്ട് അങ്ങനെ നമ്മൾ 1K celebration അങ്ങോട്ട് കഴിഞ്ഞിട്ടോ. എല്ലാവരും പിറ്റേന്ന് ക്ലാസ്സുള്ളതല്ലേ, അപ്പോൾ എല്ലാവരും വീട്ടിലോട്ട് പോയി. ഇതാ അമ്മയൊക്കെ പോകുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി നമ്മളെ വീട്ടിൽ ഇപ്പോൾ എല്ലാവരും പോയപ്പോൾ ആകെ മൂഡ് ഓഫായിട്ടാണ് കുട്ടികളൊക്കെ. അങ്ങനെ ഞാൻ ഡൈനിങ് ഹാളിലായിട്ടൊന്ന് വന്ന് നോക്കിയപ്പോൾ ഒരു കഥയായി കിടക്കുന്നുണ്ട് പോപ്പറൊക്കെ പൊട്ടിച്ചിട്ടുള്ള. പിന്നെ പാവം അവരെല്ലാവരും പറഞ്ഞ് ഞങ്ങളിതൊക്കെ വൃത്തിയാക്കിയിട്ട് നമുക്ക് പോകാമെന്നൊക്കെ ഞാൻ പക്ഷേ ഞാൻ ആരെക്കൊണ്ടും സമ്മതിച്ചിട്ടില്ല. നിങ്ങളൊക്കെ പോയിക്കോളി, കുഴപ്പമില്ല, എല്ലാവരും പോയിട്ട് ചെയ്യുമ്പോഴാവും അതൊരു വൃത്തിയിൽ കിടക്കുകയെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഇതാ എല്ലാവരും പോയി ഞാനിതൊക്കെ ക്ലീനാക്കിയിട്ട് ഇനി പോയി കിടന്നുറങ്ങട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ please subscribe, like, share, comment. Okay, bye.